സപ്ന കൃഷ്ണന്റെ നൃത്തോപഹാരം ശ്രദ്ധേയമായി.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന പയ്യന്നൂർ മലബാർ റീഹാബിലിറ്റേഷൻ സെന്ററിലെ കുട്ടികളെ സഹായിക്കാനായി ലോക പ്രശസ്ത നർത്തകി സപ്ന കൃഷ്ണൻ ലയൺസ് ക്ലബ്ബ് ഓഫ് കണ്ടോത്ത് ജ്വൽസിന്റെ സഹായത്തോടെ നടത്തിയ ഹാർട്ട് ബീറ്റ്സ് നൃത്തോപഹാരം ശ്രദ്ധേയമായി. സെന്ററിലെ കുട്ടികൾ അവതരിപ്പിച്ച ചെണ്ടമേളത്തോടെയാണ് പരിപാടിക്ക് തുടക്കമായത്. പയ്യന്നൂർ ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിൽ ഡോക്ടർ സുജാ വിനോദ് സ്വാഗതവും അഡ്വക്കേറ്റ് ശശി വട്ടക്കൊവ്വൽ അധ്യക്ഷതയും വഹിച്ച പരിപാടി T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു.
വളരെ പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളിൽ നിന്നാണ് ഒരു വിശാലമായിട്ടുള്ള ലക്ഷ്യം മുൻനിർത്തി നേരത്തെ എം ആർ സി എച്ച്, ഇപ്പോൾ എം ആർ സി ഡി പയ്യന്നൂരിൽ പ്രവർത്തിച്ചു വരുന്നത്. ഇവിടെ അഡ്വക്കേറ്റ് ശശി വട്ടക്കൊവ്വൽ സൂചിപ്പിച്ചതുപോലെ വളരെ നിശബ്ദമായി ആരും അറിയാതെ ഈ ഒരു മാനുഷികമായ വിശാലമായിട്ടുള്ള ഒരു പ്രവൃത്തിക്ക് പിന്തുണയായി ലോകത്തിൻ്റെ പല കോണുകളിൽ നിന്നും സഹായങ്ങൾ ലഭിച്ചു വരുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഗവൺമെൻറ്റിൻ്റെ ഗ്രാന്റ് കൂടി കിട്ടുന്ന ഒരു സ്ഥാപനമാണ് എം ആർ സി ഡി. പക്ഷെ അതുകൊണ്ട് മാത്രം എല്ലാ കാര്യങ്ങളും നിർവഹിച്ചു പോകാൻ കഴിയില്ല എന്ന് ഇരുപത്തിരണ്ടിലധികം ജീവനക്കാർ നിര സ്ഥിരമായി പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനത്തിൽ സാധ്യമല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഓരോ കുടുംബത്തിനും അത്രമാത്രം ആശ്വാസമാണ് ഈ സ്ഥാപനം എന്നുള്ളത് ആ സ്ഥാപനം സന്ദർശിക്കുമ്പോൾ അത് അതിലെ രക്ഷിതാക്കളുമായിട്ട് ആശയവിനിമയം നടത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.
Lions P S Sooraj M J F, doctor Sasikala എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
ഇനി എം എൽ എക്ക് ഒരു കർത്തവ്യം കൂടിയുണ്ട്. ഡോക്ടർ ശശികലയെ കൂടി ആദരിക്കുകയാണ് ഇവിടെ. എം ആർ സി ഡിയുടെ വെൽവിഷറും ഫിനാൻഷ്യൽ പ്രൊമോട്ടറും ഒക്കെയാണ് അവർ.
നർത്തകി സപ്ന കൃഷ്ണൻ, ഡോക്ടർ ശശികല എന്നിവർക്ക് റീഹാബിലിറ്റേഷൻ സെന്റർ നൽകുന്ന ഉപഹാരം എം എൽ എ കൈമാറി.
അമേരിക്കയിലെ പ്രശസ്ത അനസ്തേഷ്യ സ്പെഷ്യലിസ്റ്റ്. ചടങ്ങിലെ ചടങ്ങിലെ വളരെ പ്രഗത്ഭമായിട്ടുള്ള സാന്നിധ്യമാണ് യു കെയിൽ നിന്നുള്ള ഡോക്ടർ ശശിക ശശികലയുടെ സാന്നിധ്യം. അവർ ആദരവ് ഏറ്റുവാങ്ങുന്നു. ആദരിക്കുന്നത് ബഹുമാനപ്പെട്ട എം എൽ എ ആണ്. അവർക്കും എം ആർ സി ഡിയെ ചേർത്ത് പിടിച്ചതിനുള്ള ഒരു ആദരവാണ് ഇവിടെ നൽകുന്നത്.
Lion C P Subhash, lion Vimalesh K P, M R C D president K Raveendran, principal A Shobha, P T A president P C Ganesan എന്നിവർ സംബന്ധിച്ചു. M R C D secretary T K Santhosh നന്ദിയും പറഞ്ഞു. തുടർന്ന് സെന്ററിലെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സ്വപ്ന കൃഷ്ണനും സംഘവും അവതരിപ്പിച്ച നൃത്തവിരുന്നും അരങ്ങേറി.
കുറച്ചുകൂടെ ശബ്ദം വേണം.
ഉയരട്ടെ ശാന്തി മന്ത്രങ്ങളീ ഭൂമിയിൽ, വിടരട്ടെ സൗഹൃദ പൂക്കളെങ്ങും, രുധിരപ്പുഴകളൊഴുകേണ്ട മണ്ണിൽ സത്യധർമ്മങ്ങൾ പുലർന്നിടട്ടെ.
നാഗാഭരണ നമിಸಿ ಭಜಿಪೆನು ಸಾಂಬ ಸದಾ ಶಿವ ನಟನ ಮನೋಹರ ನಾಗಾಭರಣ ನಮಿಸಿ ಭಜಿಪೆನು ಸಾಂಬ ಸದಾ.
പ്രണവതാം ചിന്താമണേ മംഗളം. പഞ്ചാസ്ത്രോപമ മംഗളം. ശ്രുതിശിരോലങ്കാര സന്മംഗളം. ഓം ഓം.
News bureau, പയ്യന്നൂർ.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.